ഇന്ത്യയുമായി ടാരിഫ് യുദ്ധം നടക്കുമ്പോഴും ഇന്ത്യയിൽ അടിത്തറ പാകാൻ U S President Donald Trump ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടത്തിക്കൊണ്ടാണ് ട്രംപിന്റെ കമ്പനി ഹൈദരാബാദിലേക്ക് എത്തുന്നുവെന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ കമ്പനിയായ ട്രംപ് മീഡിയ ടെക്നോളജീസ് ഹൈദരാബാദിൽ നിക്ഷേപം നടത്തും. ഭാരത് ഫ്യൂച്ചേഴ്സ് സിറ്റിയിലാണ് ഒരു ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുക. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ തന്നെ നിക്ഷേപം പൂർത്തിയാക്കുമെന്നതാണ് സൂചനകൾ പുറത്തുവരുന്നത്. തെലങ്കാന സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് തന്നെ എ ഐ സിറ്റി ഉൾപ്പെടെയുള്ള പുതിയ നഗര വികസന പദ്ധതികൾക്ക് കമ്പനി ഊന്നൽ നൽകും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള മാധ്യമ കമ്പനിയാണിത്. തെലങ്കാന I T വ്യവസായ മന്ത്രിയായ ഡി എസ് ശ്രീധർ ബാബുവിന്റെ സാന്നിധ്യത്തിലാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തെലങ്കാനയെ അടുത്ത രണ്ടു പതിറ്റാണ്ടുകൾക്കുള്ളിൽ തന്നെ മൂന്ന് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാനുള്ള പദ്ധതികൾ ഉൾക്കൊള്ളുന്ന Telangana Rising two thousand forty seven vision രേഖ ഈ ഉച്ചകോടിയിൽ പുറത്തിറക്കും എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ നഗരത്തിൽ എ ഐ സിറ്റി സ്ഥാപിക്കുന്നതിനെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. തെലങ്കാനയ്ക്ക് പുതിയ നഗരത്തിലുള്ള പ്രതീക്ഷ വാനോളം ഉയർത്തുന്ന പ്രഖ്യാപനമാണ് ട്രംപ് മീഡിയ ടെക്നോളജീസ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയെ നിലംപരിശാക്കാൻ ശ്രമിക്കുന്ന ട്രംപ് ആകട്ടെ ഇന്ത്യയിൽ തന്നെ വീണ്ടും നിക്ഷേപം നടത്താൻ ഒരുങ്ങുന്നത് അതിനു പിന്നിലെ ഗൂഢതന്ത്രം എന്താണ് എന്നതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ തിളങ്ങുകയാണ് എന്നും ടെക്നോളജിയുടെ ലോകത്തെ ലീഡറുടെ റോളിലേക്ക് കുതിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇരുപത് വർഷം മുൻപ് വരെ ഇന്ത്യയെ തങ്ങൾ കണ്ടിരുന്നത് വെറും ഒരു കോൾ സെന്റർ എന്ന നിലയിൽ തന്നെയായിരുന്നു. ഇരുപത് വർഷത്തിലപ്പുറം തന്നെ നോക്കുമ്പോൾ ഇന്ത്യ കാഴ്ചവെച്ചത് ടെക്നോളജി രംഗത്ത് വൻ മുന്നേറ്റമാണ്. ആരാണ് മുൻനിര ടെക് കമ്പനികളെ നയിക്കുന്നതെന്ന് നോക്കിയാൽ തന്നെ ഇന്ത്യയുടെ മുന്നേറ്റം വ്യക്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തെലങ്കാന റൈസിംഗ് ഗ്ലോബൽ സിറ്റി അത് സംബന്ധിക്കുകയായിരുന്നു എറിക്. അതേപോലെ തന്നെ രണ്ട് ദിവസമായി നടക്കുന്ന ഉച്ചകോടിയിൽ രണ്ടര ലക്ഷം കോടി രൂപയ്ക്ക് അടുത്ത് തന്നെ നിക്ഷേപം വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. അതായത് നിക്ഷേപങ്ങൾ തെലങ്കാന സ്വന്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ട്രംപ് ഗ്രൂപ്പിന്റെ പ്രഖ്യാപനത്തിന് പുറമെ തന്നെ മറ്റു മുപ്പത്തിയഞ്ച് ധാരണാപത്രങ്ങളിലായി തന്നെ ആകെ ഒന്നേ ദശാംശം ഒൻപത് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തെലങ്കാന മത്സരിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളുമായി അല്ല എന്നും മറിച്ച് ചൈന, ജപ്പാൻ, ജർമ്മനി, സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടാണ് എന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി തന്നെ തെലങ്കാനയെ മൂന്ന് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു. അടുത്ത പതിറ്റാണ്ടുകളിൽ തന്നെ തെലങ്കാനയെ മൂന്ന് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാനുള്ള പദ്ധതികളാണ് ഈ സർക്കാർ നടപ്പിലാക്കുക. ഈ വിഷൻ രേഖ നീതി ആയോഗിന്റെയും ഇന്ത്യൻ സ്കൂൾ ഓഫ് ബിസിനസിന്റെയും സഹകരണത്തോടു കൂടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഫ്യൂച്ചർ സിറ്റി എന്ന പേരിൽ ഒരു പുതിയ നഗരം നിർമ്മിക്കാനുള്ള ആശയം അത് അഭിനന്ദാർഹമാണ് എന്നതും ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.